ഈ മാനസിക പ്രയാസമുള്ള ആളുകൾക്ക് നമ്മളെല്ലാവരും സപ്പോർട്ട് കൊടുക്കണം. അതുവരെ എന്തോ ആവട്ടെ, മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരും കാണിക്കുന്നത്. പലപ്പോഴും മാനസിക രോഗം, ഇപ്പോൾ നമ്മൾ വിവാഹം കഴിച്ചു വന്ന മക്കളുടെ ഭാര്യമാർക്കൊരു മാനസിക രോഗം വന്നാൽ ഒരു മാനസിക രോഗിയെ നമ്മൾ എന്തിനു നിലനിർത്തണം എന്ന നിലക്ക് എന്താണ്, ഒരു നോർമലായ സമയത്തുള്ളതിനേക്കാളും വലിയ പീഡനങ്ങളാണ് കൊടുക്കണം. ശരിക്കും അങ്ങനെയല്ലല്ലോ വേണ്ടത്. മനസ്സ് തകർന്ന ഒരാളെ നമ്മൾ ചേർത്ത് പിടിക്കല്ലേ വേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട. ഈ പ്രസവാനന്തരം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രസവത്തിലൂടെ തന്നെ ചില സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില സൈക്കാട്രിക് ആയിട്ടുള്ള പ്രോബ്ലംസ് വരാം. അത് പൂർണ്ണമായും മരുന്ന് കൊണ്ട് ഒരു പരിധി വരെ ശരിയായി വരുന്നൊരു കാര്യമാണ്. അപ്പം അതങ്ങനെ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി അതല്ല, വേറെ എന്തെങ്കിലും വീട്ടിലെ കാരണങ്ങളെ കൊണ്ട് വന്നതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിന് നല്ല പിന്തുണ കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. നമ്മളിൽ ഭർത്താക്കന്മാർക്ക് വലിയ പങ്കുണ്ട്. ശരിക്കും ഞാൻ പറയാം, വിവാഹിതയായ ഒരു പെണ്ണിന് മാനസിക പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞ, രോഗപരമായിട്ടുള്ളതല്ല പറഞ്ഞത്.
പ്രയാസം കൊണ്ട്.
എന്ത് വലിയ പ്രതിസന്ധി വന്നാലും, കാരണം അതൊക്കെ എന്ത് ചെയ്യും, ഭർത്താവ് താങ്ങും, അയാളുണ്ടല്ലോ എന്ന ആ ചിന്തമേ ഒരു പരിധി വരെ പെൺകുട്ടികൾക്ക് അവരുടെ വിഷമങ്ങൾ അവരെ ബാധിക്കൂല. പക്ഷേ ഈ ഭർത്താക്കന്മാർ അതിനനുസരിച്ച് ഉയർന്നു വരാത്തത് കൊണ്ടാണ് പലപ്പോഴും സ്ത്രീകൾ, ഭർത്തൃമതികളായ സ്ത്രീകൾ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കണം.